നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കശ്മീരിൽ സന്ദർശനം നടത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചില പ്രസ്താവനകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായി ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ 30 വർഷക്കാലമായി വിവാഹ സമ്മർദ്ദത്തെ അതിജീവിച്ച ആളാണ് താനെന്നായിരുന്നു ചില കാശ്മീരി പെൺകുട്ടികളുടെ ചോദ്യത്തിന് രാഹുൽ ഗാന്ധിയുടെ മറുപടി. എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ലെന്നായിരുന്നു കാശ്മീരി പെൺകുട്ടികൾ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത്. ഈ ചോദ്യം താൻ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഇത് സംബന്ധിച്ച വിവാദങ്ങൾ തന്നെ അലട്ടുന്നില്ലെന്നും കഴിഞ്ഞ 30 വർഷക്കാലമായി വിവാഹത്തെക്കുറിച്ചുള്ള സമ്മർദ്ദങ്ങളെ താൻ അതിജീവിച്ചു വരികയാണെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. ഇതോടെ സോഷ്യൽ മീഡിയ ഈ പ്രതികരണം ഏറ്റെടുത്തങ്ങ് വൈറലാക്കിയിരിക്കുകയാണ്. ചിരിച്ചു തള്ളുകയാണ് രാജ്യത്തെ ജനങ്ങളിൽ ഭൂരിഭാഗവും. രണ്ട് കാമുകിമാരിൽ രണ്ട് മക്കൾ. രാഹുൽ ഗാന്ധിയുടേത് അവിഹിത ജീവിതമാണെന്ന് ബ്ലിറ്റ്സ് മാഗസിൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിനെ കുറിച്ച് കോൺഗ്രസിന്റെ നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിദേശത്ത് രാഹുൽ വിഞ്ചി എന്ന അപരനാമത്തിൽ ദുരൂഹ ജീവിതം നയിക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി എന്നാണ് ബ്ലിറ്റ്സ് മാഗസിൻ ആരോപിക്കുന്നത്. കൊളംബിയൻ മയക്കുമരുന്ന് തലവന്റെ മകൾ വെറോണിക് കാർട്ടെല്ലിയുമായി രാഹുൽ ഗാന്ധിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ വർഷങ്ങളായി പ്രണയബന്ധത്തിലായിരുന്നു. ഇവർക്ക് രാഹുൽ ഗാന്ധിക്ക് വെറോണിക്കയിൽ രണ്ട് മക്കളുണ്ട്. ആ മക്കളുടെ പേരുകൾ സഹിതമാണ് ബ്ലിറ്റ്സ് മാഗസിൻ നേരത്തെ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഈ ബന്ധം മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന മുഹമ്മദ് സാഹിർ ഷായുടെ ചെറുമകൾ നോയൽ സഹറുമായിട്ടും പ്രണയബന്ധമുണ്ടായിരുന്നതായി ബ്ലിറ്റ്സ് മാഗസിൻ ലേഖനത്തിൽ പറയുന്നുണ്ട്. രാഹുലുമായുള്ള വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി നോയൽ രാജകുമാരി റോമൻ കത്തോലിക്ക മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തിരുന്നു. സോണിയാഗാന്ധിയുടെ ഇറ്റലിയിലെ ചാപ്പലിൽ കാമുകി നോയലിനൊപ്പം നിരന്തരം രാഹുൽ ഗാന്ധി പ്രാർത്ഥനയ്ക്ക് എത്തുമായിരുന്നുവെന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്നാൽ നോയൽ ഗർഭിണിയായപ്പോൾ രാഹുലും നോയലുമായുള്ള ബന്ധം വഷളായി. അതോടെ നോയൽ ഗർഭഛിദ്രം നടത്തണമെന്ന് രാഹുൽ ഗാന്ധി നിർബന്ധിച്ചു. ഇതോടുകൂടി മാനസികമായി നോയൽ ഏറെ വേദനപ്പെട്ടു. ഒടുവിൽ ഗർഭഛിദ്രം നടത്തുകയും രാഹുൽ ഗാന്ധിയുമായുള്ള ബന്ധം എന്നേക്കുമായി അവസാനിപ്പിക്കുകയും ചെയ്തു നോയൽ എന്ന വാർത്തയാണ് ബ്ലിറ്റ്സ് മാഗസിൻ പിന്നീട് പുറത്തുവിടുന്നത്. രാഹുലിനെ വഞ്ചകനായിയാണ് നോയൽ കണ്ടതെന്ന് ഈ മാഗസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പിന്നീട് നോയൽ ഈജിപ്ഷ്യൻ രാജകുമാരനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇങ്ങനെ നിരവധി വിവാദങ്ങളിൽപ്പെട്ട ഒരു വ്യക്തി ജീവിതമാണ് രാഹുൽ ഗാന്ധിയുടെ എന്നാണ് ബ്ലിറ്റ്സ് മാഗസിൻ പറയുന്നത്. എന്നാൽ ഈ മാഗസീന്റെ ഇത്രത്തോളം വിവാദമായ ഈ ലേഖനത്തോട് പ്രതികരിക്കാൻ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവ് പോലും തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം.
ഇത് തെറ്റാണെങ്കിൽ ഈ ബ്ലിറ്റ്സ് മാഗസീനെതിരെ നിയമ നടപടിക്ക് കോൺഗ്രസിന് പോകാം, രാഹുൽ ഗാന്ധിക്ക് പോകാം. രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ്, രാജ്യത്ത് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്, രാജ്യത്തിന്റെ ഒരു പ്രതിഫലനമാണ്, രാജ്യത്തിന്റെ ഒരു പരിച്ഛേദമാണ് പ്രതിപക്ഷ നേതാവ്. വരും കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും ആകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഒരു ഇംഗ്ലീഷ് മാഗസീൻ, ഒരു അന്താരാഷ്ട്ര മാസിക ഇത്തരം കഥകൾ അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ ആരോപണം ശരിയാണോ തെറ്റാണോ എന്ന് പറയേണ്ട ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധിക്കുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിക്കുണ്ട്. ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ യാഥാർത്ഥ്യം. രാഹുലിന്റെ വിദേശ ജീവിതത്തെ സംബന്ധിച്ച രാഹുലിന്റെ വിദേശ ജീവിതത്തെക്കുറിച്ചുള്ള മുഴുവൻ വിശദാംശങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പക്കലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സർക്കാരിനെതിരെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിടും എന്നുള്ളത് കൃത്യമായി കോൺഗ്രസ് പാർട്ടിക്ക് അറിയാം. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ബോധപൂർവം വാ തുറക്കാതെ ഇരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്രത്തോളം ദുരൂഹ സാഹചര്യത്തിൽ ജീവിതം നയിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് BJPക്കെതിരെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അടക്കമുള്ള അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി ജമ്മു കശ്മീർ സന്ദർശിച്ചത്. ആ ജമ്മു കശ്മീർ സന്ദർശിച്ച വേളയിലാണ് ചില പെൺകുട്ടികൾ രാഹുൽ ഗാന്ധിയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധിക്ക് രണ്ട് മക്കളുണ്ടെന്നും അതുപോലെ കൊളംബിയൻ മയക്കുമരുന്ന് തലവന്റെ മകളുമായി അവിഹിത ബന്ധമുണ്ടെന്നുമുള്ള വാർത്തകളെക്കുറിച്ച് ചോദിച്ചു. ഇതെല്ലാം ചോദിച്ചപ്പോഴാണ് കഴിഞ്ഞ 30 വർഷക്കാലമായി വിവാഹ സമ്മർദ്ദത്തെ അതിജീവിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ എന്ന ന്യായീകരണം രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇതോടുകൂടി സോഷ്യൽ മീഡിയ പൂർണ്ണമായും രാഹുൽ ഗാന്ധിയുടെ ഈ പ്രതികരണത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. ജമ്മു കശ്മീരിൽ സന്ദർശനം നടത്തുന്ന രാഹുൽ ഗാന്ധി ചില വിവാദങ്ങളിൽ വീണ്ടും പെട്ടു എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ജമ്മു കശ്മീരിൽ വിവാഹമോചനം അധികമാണെന്ന് പറഞ്ഞ പെൺകുട്ടികൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും രാജ്യത്തെ പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധി ഇത്തരം വിവാദങ്ങളിൽ കൃത്യമായ നിലപാട് പറയേണ്ടത് രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്വം തന്നെയാണെന്ന് സോഷ്യൽ മീഡിയ തന്നെ പ്രതികരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഈ സമീപകാലത്തെ ചില പ്രസ്താവനകൾ അതൊരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്നതല്ല, കോൺഗ്രസിന്റെ പാരമ്പര്യത്തിന് ചേർന്നതല്ല എന്നുകൂടി കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ അടക്കം പറയുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്ന ഈ ആരോപണം, അവിഹിത ആരോപണത്തിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് കൃത്യമായൊരു നിലപാട് സ്വീകരിക്കേണ്ടത്, മറുപടി പറയേണ്ടത്. അല്ലെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിക്ക് കൂടി തലവേദന സൃഷ്ടിക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.